ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി നമ്മുടെ ദേവാലയ ഘടനയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വാക്കുകളാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് വാക്കുകളോ മറ്റും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഇരുപത്തിയഞ്ചാമത്തെ വാക്ക് നമുക്ക് പരിചയപ്പെടാം. മക് സാനീസ. മക് സാനീസ ലിറ്റർജിക്കുള്ള വിശറി വിശറിമണി. നിങ്ങൾ ചങ്ങനാശ്ശേരി പാല ആ രൂപതകളെ കണ്ടു കാണും, അല്ലെങ്കിൽ നമ്മുടെ ഓർത്തഡോക്സ് യാക്കോബൈ സഭകളൊക്കെ കണ്ടു കാണും. വിശറിമണി, ഇങ്ങനെ അടിക്കുന്ന മണിയല്ല, വിശറിമണി എന്നിട്ടൊരു മണി കണ്ടു കാണും. കത്തോലിക്ക സഭയിലെ ആറ് ലിറ്റർജി കുടുംബത്തിലും മണിയുടെ സാന്നിധ്യം കാണാം. കൽദായ പൗരസ്ത്യ സുറിയാനി, അന്ത്യോക്യൻ പാശ്ചാത്യ സുറിയാനി, Alexandrian Coptic, Armenian, Byzantine, Greek, Roman Latin എല്ലാത്തിലും കാണാം. സ്വർഗീയ ജെറൂസലേമായ മധുബഹയുടെ ചുറ്റും അണിനിരക്കുന്ന മാലാഖമാരെ സൂചിപ്പിക്കാനാണ് ഈ വിശറിമണി ഉപയോഗിക്കുന്നത്. മണിയടി ശബ്ദം ദിവ്യരഹസ്യങ്ങളുടെ ചുറ്റുമുള്ള സെറാഫുകളെയും അവരുടെ ചിറകടി ശബ്ദ ശബ്ദത്തെയും സൂചിപ്പിക്കുകയാണ്. യെഹസ്കേൽ എന്ന് പറയുന്ന എസക്കിയേൽ പ്രവാചകൻ ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മളിങ്ങനെ കാണും. അവ പോകുമ്പോൾ ചിറകളുടെ ഇരമ്പല് പെരുവെള്ളത്തിന്റെ ഇരമ്പൽ പോലെയും സർവശക്തന്റെ നാദം പോലെയും സൈന്യത്തിന്റെ ആരവം പോലെയും മുഴക്കമുള്ളതായി ഞാൻ കേട്ടു. അവ നിശ്ചലമായി നിന്നപ്പോൾ ചിറക് താഴ്ത്തിയിരുന്നു. അവിടെ തലയ്ക്ക് മീതെ വിതാനത്തിൽ നിന്ന് ഒരു നാദം പുറപ്പെട്ടു. അവ നിശ്ചലമായി നിന്നപ്പോൾ ചിറക് താഴ്ത്തുമായിരുന്നു. ഈ സെറാഫുകൾ എന്ന് പറയുന്ന ഈ മാലാഖമാര്, അവര് അവരുടെ ചിറകുകളുടെ ഇരമ്പല് പെരുവെള്ളത്തിന്റെ ഇരമ്പൽ പോലെ, സർവശക്തന്റെ നാദം പോലെ. ഈ സ്വരം, ഈ ഇരമ്പല് അത് കേൾപ്പിക്കുകയാണ് ഈ വിശറിമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെളിപാട് പുസ്തകം അഞ്ച് അഞ്ചാമത്തെ അധ്യായം പതിനൊന്ന് പതിനാല് പതിനൊന്ന് മുതൽ പതിനാല് വരെ. പിന്നെ ഞാൻ സിംഹാസനത്തിന്റെയും ജീവികളുടെയും മതശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം മാലാഖമാരെ കണ്ടു. അവരുടെ ശബ്ദം ഞാൻ കേട്ടു. അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരവുമായിരുന്നു. അവർ അത്യുച്ചത്തിൽ പാടി, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിക്കാൻ യോഗ്യനാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടികളും അവയിലുള്ളവയെല്ലാം ഇങ്ങനെ പാടുന്നു ഞാൻ കേട്ടു. സിംഹാസനസ്ഥനും കുഞ്ഞാടിനും എന്നേക്കും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും ഉണ്ടാകട്ടെ. നാല് ജീവികളും ആമേൻ എന്ന് പ്രതിവചിച്ചു. മതശ്രേഷ്ഠന്മാർ വീണ് നമസ്കരിച്ചു. ഈ സ്വർഗീയ രംഗങ്ങൾ യെഹസ്കേൽ പറഞ്ഞിരിക്കുന്ന, എസക്കേൽ പറഞ്ഞിരിക്കുന്നതും അതുപോലെ വെളിപാട് പുസ്തകത്തിലുള്ളതുമായ ഈ സ്വർഗീയ രംഗങ്ങൾ നാം പുനഃസൃഷ്ടിക്കുകയാണ് വിശരമണികൾ ഉപയോഗിച്ച് ലിറ്റർജിയിൽ. ഇതെല്ലാം ബൈബിളിലുള്ളതാ. ഈ ബൈബിൾ അപ്പൊ സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ ഒരു പ്രതീകമാണല്ലോ, അല്ലെങ്കിൽ പ്രതീതി സൃഷ്ടിക്കുകയാണല്ലോ മധുബഹയിലൊക്കെ. അപ്പൊ സ്വർഗം തുറക്കപ്പെടുമ്പോൾ സ്വർഗത്തിലെ മാലാഖമാരുടെ ചിറകടി ശബ്ദം, അതുപോലെ തന്നെ സർവശക്തന്റെ നാദം, ആ അതെല്ലാം അതിന്റെ ആ അത് സൃഷ്ടിക്കുകയാണ്. മാലാഖമാരുടെ ചിറകുകളുടെ ശബ്ദം അത് സൃഷ്ടിക്കുകയാണ് ഈ മണിയടി ശബ്ദം കൊണ്ട്.
ആ അതിനെയാണ് മക് സാനീസ എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജി, ആ ലിറ്റർജിയിൽ നമ്മൾ ഭൂമിയിലുള്ളവര് സ്വർഗവാസികളോടൊപ്പം പങ്കെടുക്കുന്നതാണ് കുർബാന, വിശുദ്ധ കുർബാന. അപ്പൊ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഭൂമിയിൽ നമ്മൾ അത് അത് പുനഃസൃഷ്ടിക്കുകയാണ്. ആ പുനഃസൃഷ്ടിയാണ് ഈ മാലാഖമാരുടെ ചിറകടി ശബ്ദം, സർവശക്തന്റെ നാദം പോലെ ശബ്ദം. അതാണ് ഈ മക്സാനീസ എന്ന് പറയുന്ന ലിറ്റർജിക്കുള്ള വിശറിമണി ഉപയോഗിച്ച് ചെയ്യുന്നത്. ആ ഈ ഇരമ്പൽ ശബ്ദം ഉണ്ടാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മറ്റേ മണിക്കും അർത്ഥമൊക്കെ ഉണ്ട്, പക്ഷേ സുറിയാനി പാരമ്പര്യം അനുസരിച്ച് ഈ ഇരമ്പൽ, പെരുവെള്ളത്തിന് ഇരമ്പൽ പോലെയാണ് അവരുടെ ശബ്ദമെന്നാണ്. ആ ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിശറിമണി ഉപയോഗിക്കുന്നത്. അപ്പം അതിനും എല്ലാത്തിനും അർത്ഥമുണ്ട്. നമുക്ക് നമ്മുടെ പാരമ്പര്യം അനുസരിച്ചുള്ള സംഗതികൾ ഉപയോഗിക്കുന്നതാണ് ഈ പാരമ്പര്യത്തോട്, വിശുദ്ധ പാരമ്പര്യം. ഈ ഞാൻ പറഞ്ഞല്ലോ, തിരുവചനത്തിലുള്ളത് അങ്ങനെ തന്നെ പുനഃസൃഷ്ടിക്കുകയാണ്. അതായത് വചനം പ്രഘോഷിക്കുകയാണ്, വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തികൾ കൊണ്ട്, മണികൾ കൊണ്ട്. ആ സുവിശേഷ പ്രഘോഷണം, ബൈബിളിലെ വചനം പ്രഘോഷിക്കുന്ന ഈ കാര്യത്തിൽ നമുക്ക് നമ്മുടെ, അപ്പൊ അത് നമ്മുടെ വിശുദ്ധ പാരമ്പര്യമാണല്ലോ. ബൈബിളിലുള്ളതാണെങ്കിൽ വചനമനുസരിച്ചുള്ള പാരമ്പര്യമാണ്. ആ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ മനുഷ്യരുണ്ടാക്കിയ പാരമ്പര്യമല്ല, ഈ തിരുവചനം നമ്മളോട് ആവശ്യപ്പെടുന്ന പാരമ്പര്യമാണ്. അത് സൃഷ്ടിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സഭയോട് കൂറുള്ളവരായിട്ട് സഭയുടെ തനത് പാരമ്പര്യം അനുസരിച്ചുള്ളതാണ് സ്വീകരിക്കേണ്ടത്. അതിന് വചനത്തിൽ അടിത്തറയുണ്ട് താനും. അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.